ഹലോ ഗൈസ്, ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ്. ഒരു gift എൻ്റെ പെണ്ണും പിള്ളയ്ക്ക് ഞാനൊരു gift കൊടുക്കാൻ പോകും. എൻ്റെ പ്രിയതമയ്ക്ക് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ ഒരു gift കൊടുത്തില്ല. അതുകൊണ്ട് ഇതിനകത്തൊരു surprise gift ഉണ്ട്. ഞങ്ങൾ രണ്ടുകൂടെ പോയി എടുത്ത് വാങ്ങിക്കൊണ്ട് വരുവാണ്. അപ്പോൾ ഈ സാധനം ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തിട്ട് അവളുടെ റിയാക്ഷൻ എന്തോന്ന് നമ്മൾ നോക്കാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ മുന്നേ കുറച്ച് മുന്നേ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇപ്പം നമ്മളങ്ങോട്ട് ഇറങ്ങി ചെന്നിട്ട് ഇനി gift ഞാൻ ഫ്രണ്ടിൽ വെക്കും, ഇവൻ വീഡിയോ ബാക്കി എടുക്കും. ചിലപ്പോൾ അവിടെ മുറ്റത്തെങ്ങാനും കാണും, ചിലപ്പോൾ തൂത്തോണ്ട് നിൽക്കുമായിരിക്കും. എന്തായാലും നമുക്ക് കൊണ്ടുപോയി ചേച്ചിയുടെ റിയാക്ഷനും ആക്ഷനും ഒക്കെ കണ്ടിട്ട് വരല്ലേ.
ഓക്കെ,
അപ്പോൾ ആദ്യത്തെ ഗിഫ്റ്റാണ്, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ എൻ്റെ ഗിഫ്റ്റാണ്.
അണ്ണന്റെ
ആദ്യത്തെ gift ദേവുവിന് കൊടുക്കാൻ പോകുന്ന ആദ്യത്തെ എൻ്റെ ഗിഫ്റ്റാണിത്. പിടിച്ചാ പിടിച്ചാ ഓക്കെ അല്ലേ, gift ഫ്രണ്ടിലുണ്ട്. ഇനി ക്യാമറ സച്ചു പിടിക്കും. ആണ്. ഇനി നമുക്ക് ഇതും കൊണ്ട് വീട്ടിലോട്ട് ഇറങ്ങി ചെല്ലാം. പിടിച്ചാ പിടിച്ചാ താഴെ പോവാതെ പൊട്ടാതിരുന്നാൽ മതിയായിരുന്നു gift.
ആണ് വില കൂടിയ സാധനമാണ്
വില കൂടിയ സാധനമാണ് ഗൈസ്.
ഈ ഗിഫ്റ്റൊക്കെ.
ചാത്തൻ തോന്നിക്കുന്നു ഗൈസ്. പ്രിയതമ്മയ്ക്കൊരു gift നമുക്ക് കൊണ്ട് അവിടെ ഉണ്ടോ ദേവുവേ?
ആ
ഒരു സാധനം തരട്ടെ, ഒരു gift.
എന്താ എന്താ
കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ആദ്യത്തെ gift,
ഇത്രയും ഗിഫ്റ്റൊക്കെ
മുട്ട ഗിഫ്റ്റാ. കുലിക്കാറ്
ഒരനക്കൊക്കെ ഉണ്ട് ഇതിനകത്ത്.
surprise ബോംബ്
ബോംബൊന്നുമല്ലല്ലേ? പ്രാങ്ക് വല്ലതും ആണോ ഇനി? പൊട്ടിക്കട്ടെ.
പ്രാങ്ക് ഒന്നുമില്ല, ഞാൻ gift വാങ്ങിക്കാൻ വേണ്ടിട്ട് പോയതാ.
അയ്യോ, എന്താ അനക്കുണ്ട് ഇതിനകത്ത്.
എലി എലി
ആ, എലിക്കുഞ്ഞിനെയൊക്കെ വെച്ചോണ്ട് വന്നേക്കുവാണോ?
പറയാൻ പറ്റത്തില്ല, നീയല്ലേ അല്ലേ?
അതാണ് ഞാനായതുകൊണ്ട് എനിക്കിനി എലിക്കുഞ്ഞ് മതി എന്നാണ്.
surprise
ഓ, എന്താ ചെയ്യാ?
തുറക്കാനൊക്കെ പാടാ.
അയ്യോ, ഉം, പട്ടിക്കുഞ്ഞോ? ഇതിനെവിടെ കിട്ടി?
അയ്യാ കിട്ടി.
ഹായ്, എന്നോട് ഫ്രീ ആണോ?
ഇത് വാങ്ങിച്ചപ്പോ ഇതിനെ ഫ്രീ കിട്ടിയതാ.
അയ്യോ, കൊള്ളാലേ.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
കൊള്ളാം.
നിന്റെ പുതിയ ബോഡി ഗാർഡാ.
ഓക്കേ,
ഞാൻ ഇനി നിന്നെ ബൂസ്റ്റൊക്കെ കൊടുത്ത് പ്രതീതിയൊക്കെ കൊടുത്ത് വലുതാക്കട്ടെ. എവിടെയെങ്കിലും നിന്നെ എവിടെയെങ്കിലും വിടുമ്പോ ബോഡി ഗാർഡാക്കി വിടണം.
എവിടുന്ന് കിട്ടിയതിനെ?
അതൊക്കെ കൊണ്ടുവന്ന് ഇല്ലടാ മോനെ, മോനെ പേടിച്ചിരിക്കുവാ വണ്ടി വന്നതിന്, പേടിച്ച് പറിച്ചിരിക്കുവാ.
ചുടാ പാവം പേടിച്ച് പേടിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
കുറെ നേരം കൊണ്ട് വണ്ടി യാത്ര ചെയ്യുമായിരുന്നു. gift ഇഷ്ടപ്പെട്ടോ?
ഉം, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
കുഞ്ഞു വാ അടുത്ത നമുക്കേ ചേച്ചീനെ ച
ആ നമ്മുടെ മാക്സിനൊരു കൂട്ടായല്ലോ അല്ലേ?
നമുക്കേ ചേച്ചീനെ വിളിച്ചാ
ചേച്ചി ഓക്കെ.
മണി എന്താ കുറച്ച് നേരം ഇരിയടാ. ഒരാളൂടെ ഉണ്ടടാ.
ചുട്ടാപ്പി ചുട്ടാപ്പി ചുട്ടാപ്പി.
ചുട്ടാപ്പിന്ന് നീ പേരൊക്കെ ഇട്ടോ?
അല്ല, ഞാൻ ചുമ്മാ വിളിക്കുന്നതാണ്.
ആ ഇങ്ങനെ ഇല്ല. ചേച്ചി ചേച്ചി വാവാ ക്യാപിറ്റൽ
എന്തുവാടേ വീഡിയോ ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇതെന്തുവാടേ ഗിഫ്റ്റോ?
ആ
ഓ സമ്മാനപ്പൊതിയൊക്കെ ഉണ്ടല്ലേ.
അത് surprise ആണ്. ഞാൻ കൂടെ ഞെട്ടിയത് ചേച്ചി കിട്ടോ.
ഞാൻ എന്റെ
എന്തുവാ ഞെട്ടാ ബോംബ് വല്ലതും ആണോടേ?
ഞാൻ പിന്നെ പേടിച്ചു പോയതാ.
ഞാൻ ഭാര്യക്ക് കൊണ്ട് കൊടുത്ത gift
ഇവനായോണ്ട് ബോംബ് വെച്ചോണ്ട് വരുവൻ.
ആ പറയാൻ പറ്റത്തില്ല.
ഓ ഇതെന്തുവാടേ? അയ്യോ ഒരു പട്ടിക്കുഞ്ഞോ. ടൺ ടൺ ടൺ. ഏ അയ്യോ ഇതെന്തോടെ ഇത് എവിടുന്ന് കിട്ടിയടേ ഇതിനെ?
അതാ കിട്ടി.
ഇത്രയും പട്ടിക്കുഞ്ഞ് കിടന്നെടുത്ത് ഒന്നും ഇതൊന്നും പോരാഞ്ഞിട്ട് നീ എന്തിനാ വെച്ചാ ഇതിനെ എടുത്തോണ്ട് വന്നേ? ഏ
അത് ദേവന് surprise.
ആ എന്തായാലും ഇതൊരു വെറൈറ്റിയാ.
വെറൈറ്റി അല്ലേ? നല്ല ഗോപി കുറിയൊക്കെ ഉണ്ട് അവന്. മിടുക്കനാ.
അല്ലല്ല, അതാ ഇവിടെ ഉണ്ടെങ്കിൽ ഇതേ സൈസ് ഇല്ല,
ചുങ്കുടി ചുക്കു. അതാ ചുങ്കുടി ചുക്കു.
എല്ലാം വ്യത്യസ്ത. ഇവിടെ ഉള്ളവരെല്ലാരും ചുമന്ന ആൾക്കാർ, ചുമപ്പല്ല ചോക്ലേറ്റ് കളറാ, ഇങ്ങനെ പുള്ളിയുള്ള ആൾക്കാരില്ല.
നീ
ഇത് ആൺപട്ടിയാന്നോ?
ആണ് ആണ്
ആണായാലും പെണ്ണായാലും തുന്നില്ല.
സുന്ദരിയാ. ഇനി ചാത്തനെ കാണിച്ച് പേരിടി ചടങ്ങ് നടത്തണം എനിക്ക്.
ഉം
ചാത്തനാ പേരിടണ്ടേ?
ചാത്തനാന്ന് പേര് പേരിട്ടില്ലയോ?
ആ പേരിട്ടില്ല.
പേരിട്ടില്ലയോ?
കരയുന്ന ആണ്ട കണ്ണ് നിറഞ്ഞ് വണ്ടി യാത്ര ചെയ്ത്
അയ്യോ അത് ചെലപ്പോ ഇനി ഞാൻ എന്തിനാ എത്തോണ്ട് വന്നേന്ന് ചോദിച്ചേനാന്നോ? ഏ എവിടുന്ന് കിട്ടി?
വണ്ടിയിലിരുന്ന കൊച്ചിന് വയ്യ. അതൊക്കെ കിട്ടി നമുക്ക്.
ഉം ഞാൻ കൊള്ളാം, നല്ല സുന്ദരി പട്ടിക്കുഞ്ഞ്.
ഉം കിട്ടി പൊതിഞ്ഞോണ്ട് പോയിരുന്നു.
ഉം ഇതാണോ gift ആയിട്ട് കൊണ്ടുവന്നേ?
ഉം ബോഡി ഗാർഡ്, ഒരു ബോഡി ഗാർഡ് ഇല്ല, പേരിടണം.
പിന്നല്ല. പേരൊക്കെ കണ്ടുവച്ചോ ബാബൈ?
മണിയൊക്കെ കൊണ്ടുവന്ന് മണിയൊക്കെ കെട്ടിക്കൊടു കൊച്ചിന്.
വീട്ടിൽ കിടക്കുന്നുണ്ടല്ലോ.
ഇനിയിപ്പോ നിങ്ങൾ അച്ഛൻ വരട്ടെ, അച്ഛൻ വരുമ്പോ നമുക്ക് അച്ഛനെ കൊണ്ടൊരു പേരിടിപ്പിക്കാം അവന്.
പേരിടിയിപ്പിച്ച് ചടങ്ങ് വേണ്ട, നൂല് കെട്ട് മണി കെട്ടി ചടങ്ങ്.
മണികെട്ടി അടങ്ങാൻ മണിയൊക്കെ കൊണ്ടുവന്നു.
ആ ചാത്തൻ അവിടെ നിക്കുന്നുണ്ട്.
മണികെട്ട് ചടങ്ങൊക്കെ ഉണ്ടോടി?
പോത്തിന്റെ അടുത്ത് പോയോ?
പോത്തിനെ അഴിച്ചു കെട്ടാൻ പോയി.
ആ അപ്പൊ ചാത്തൻ ഇപ്പൊ വരുമ്പോ നമുക്ക് പേരിടിൽ ചടങ്ങ് നടത്താം.
ദേവുവിന് പട്ടി ഇഷ്ടമല്ലായിരുന്നല്ലേ?
കണ്ടപ്പോ ഇഷ്ടപ്പെട്ട്.
ഇപ്പൊ തൊട്ട് ഇഷ്ടത്തോട്ട് തുടങ്ങിയിരിക്കുന്നു കേസ്.
അതെ അതെ, പട്ടികളുടെ ഇടയിൽ വന്നു.
ദേവന് ഇഷ്ടപ്പെട്ടു തുടങ്ങി.
അതെ, അപ്പൊ അങ്ങനെ ദേവുവിന് പുതിയൊരു ഗസ്റ്റ് വന്നു നമ്മുടെ വീട്ടിൽ.
ഉം ശരി.
ഗസ്റ്റ് ഗസ്റ്റ് അല്ല, ശിരവാള് ശിരവാള് പുതിയ ആള് വന്നു.
ഷിജോ ആള് ഷിജോ ആള് പുതിയ ആള് വന്ന് ഏഴ് പേരായി, ഏഴ് പേര്.
പുതിയൊരാൾ കൂടി
അയ്യോ, ബൂണോയും കൂട്ടി എട്ട് പേര്.
ബൂണോ ഇനി ഓടിക്കോ?
നോ.
ബൂണോനെ പരിചയപ്പെടുത്തണം.
ബൂണോ ബൂണോ ഇനി പരിചയപ്പെടുത്തട്ടെ?
ആ ചെല്ല് ചെല്ല്.
ബൂ, നമ്മുടെ വീട്ടിലെ ചുഞ്ഞു വാവേ കണ്ടോ? ബൂ നോച്ചേ ഒന്ന്, ചുഞ്ഞരി വാവയാണോ? നോച്ചേ നോച്ചേ ബൂ ബൂ ബൂന് ഇഷ്ടപ്പെട്ടോ നോച്ചേ. നാണ്ടെ ഒരു തുഞ്ഞു വാവ, ഒന്ന് നോച്ച്. അമ്മച്ചിയുടെ പൂമോനില്ലയോ? ഒന്ന് നോച്ച്. താണ്ടെ നാണ്ടെ നോക്ക് താണ്ടെ. അയ്യോ ബൂ, ഒരു ഉമ്മോട് കെറുവാന്നോ? ബൂ ബൂച്ചി ഒരു മൂട്, ബൂച്ചി ഒരു മൂട്. ചക്കരുമ്മ. അയ്യോ ഉറുക്കല്ലും ഒരു മൂട്. കൊള്ളാവോ? ബൂണ പരിചയപ്പെടുത്തി.
എന്താ പറഞ്ഞ എന്നിട്ട്?
ഉം ബൂണെന്തോ കൂതൊന്ന് മുറുമുറുക്കി, കുഴപ്പമില്ല ഇവിടെ നിന്നോട്ടെന്ന്.
എന്നിട്ട് എന്താ പറഞ്ഞെ?
ഉം അപ്പൊ ഇനി അമ്മക്ക് അച്ഛൻ വരുമ്പോ അച്ഛനെ കാണിച്ച് ഞെട്ടിക്കാം.
ബൂണോ ബൂണോ ഒന്നും ചെയ്യല്ലേ ബൂണോ എന്റെ കൊച്ചിനെ. ബൂണോ ഞങ്ങളുടെ കൊച്ചിനെ ഒന്നും ചെയ്യല്ലേ ബൂണോ. അവൻ വിറയ്ക്കുന്ന, അവൻ കിടുങ്ങുന്ന അവന്. ഇതാണ് ഗായ്സ് ഞങ്ങളുടെ പുതിയ കൊച്ചി. ഇല്ലടാ കരയുന്ന, കണ്ണ് വേല വെള്ളം വരുന്നു. വിഷമിക്കണ്ട, ബൈക്ക് വന്നതിന്റെ ക്ഷീണോ കൊച്ചിന്.
എന്തു?
അബി ഇന്നൊരു സമ്മാനം കൊണ്ടുവന്നു ഇവിടെ.
ഉം.
അബിയേ, ഞാൻ അച്ഛന്റെ കൊണ്ട് കൊട. അബി ഒരു gift കൊണ്ടുവന്നു ദേവുവിന്.
ഉം.
ഉം
എന്തുവാ?
കൊണ്ട് കാണിച്ചേ, അച്ഛൻ ഒന്ന് കാണട്ടെ.
ചാത്തനെ ഇച്ചിരി ഒന്ന് കാണിക്കാൻ. അവിടെ ചാത്തൻ നിക്കുന്ന കണ്ടപ്പോ ചാത്തൻ തുറന്നു നോക്കിയില്ല.
ആ gift അല്ലേ കണ്ടോളൂ, ഇതിനകത്തിരുന്ന് എന്തോന്ന് കാണിച്ചോ?
ഇല്ല കണ്ടില്ല,
എന്തു ഇത്?
ഇല്ല.
തുറന്നു നോക്കി gift.
ഏ? അയ്യോ, ഇതിനെ എന്തിനാടാ എടുത്തോണ്ട് വന്നേ? ഉ, ആണ് ആണ് ആണ്.
അതെ അതെ, ചാത്തനല്ലേ അറിയൂ എന്റെ വിഷമം.
ആ.
ചാത്തനൊരു വിക്കിയെ കൊണ്ടുവന്ന എന്റെ വിഷമം ഇതുവരെ തീർന്നിട്ടില്ല.
ഉം. ഇപ്പഴും പെറ്റു പെറ്റു കൂട്ടൂല്ലയോ? ഓ, ഇതിനെ എവിടുന്ന് കിട്ടി?
എങ്ങനുണ്ട് ചെറുക്കൻ?
അടിപൊളി വെറൈറ്റി.
അവ കരവോ വാലൊക്കെ ആട്ടുന്ന പേടിയായി പോയെന്ന് തോന്നുന്നു.
ഞാൻ അവനോട് ചോദിച്ചു എന്തിനാ എടുത്തോണ്ടത് ഇവിടെ ഇത്രയും പട്ടി കിടന്നപ്പോഴത്.
ആ, സാരമില്ല.
ആ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് നമ്മുടെ ഇവിടെ ഇല്ലല്ലോ, ഈ സൈസ് ആൾക്കാരില്ലല്ലോ, അപ്പൊ ഒരു വെറൈറ്റി ആൾ ഇരുന്നോട്ടെന്ന്.
ഉം.
ഒരു പേരിട്ട് നൂലിട്ട് നൂലിട്ട് നിർത്ത്.
എന്നാ നൂലൊക്കെ മേടിച്ചോണ്ട് എനിക്ക് പേരിടാ പേരിടി ചടങ്ങ് നടത്താൻ നൂലുകെട്ട്. കൂട്ടുകാരനുണ്ടോ? നമ്മുടെ മാക്സ് മാക്സ് ഞങ്ങളുടെ മാക്സിനെ കാണിച്ചോടെ.
ഇതാണ് ഇതാണ് നമ്മുടെ മാക്സ് ഊട്ടൻ.
മാക്സിനും ഉണ്ട് ഒരെണ്ണം.
മുഖം കാണിക്ക്
ഹലോ, ഞങ്ങളുടെ മാക്സിനെ കണ്ടോ നിങ്ങൾ? ഞങ്ങളുടെ മാക്സിനെ. ഇത് നമ്മുടെ ഇതിവിടെ നമ്മുടെ ഇത് നമ്മുടെ പൂടച്ചി പ്രസവിച്ച മോനാണ്.
മാക്സ്, ഹലോ കാണിക്ക്. ഹായ് ഹായ്
ഞങ്ങളുടെ പൂടച്ചിയുടെ സ്വന്തം കുഞ്ഞാണിത്. മാക്സ് എന്നാണ് അവന്റെ പേര്.
ഹായ്. എന്റെ പേര് മാക്സ് എന്നാണേ.
അതെ അതെ, ഇത് ഞങ്ങളുടെ മാക്സ് കുട്ടനാണ്.
ഇതെന്തുവാ? ഇതെന്തിന് കുട്ടനാടോ?
അതിന് പേരിടണം.
അതിനൊരു പേരിടണം.
ഒരു പൂവാ പൂവാ.
അയാളെ തറ
ഊ പേച്ചു പോയോ? പൂക്കൾ പേച്ചു പോയോ?
വണ്ടി വന്ന് പേടിച്ചു പോയി കൊച്ചു.
പേച്ചു പോയോ? പിന്നെ മിച്ചല്ലേ കൊച്ചിന് പറയുന്നു. റോഡി കളഞ്ഞാണോ?
റോഡിൽ കിടക്കുവാ തോന്നുന്നു.
ഇത് എവിടെ കിട്ടിയെന്ന് ചോദിച്ചാ
റോഡിൽ കിടന്നല്ലോ
അച്ഛനും അച്ഛനും അല്ല അല്ല അച്ഛനും അമ്മയും സുന്ദരിയും സുന്ദരനുമാ. ഉം
ചെന്നിരുന്ന അവൻ ചെന്നിരുന്ന.
പിന്നെ ഗോപി ഇപ്പൊ ഉണ്ട്.
ഉം എന്നാ മണി,
ഉം മണികെട്ട് മണികെട്ട് ചടങ്ങാണ് നടക്കുന്നത്.
ഏ കറവിടണോ കറവ കറവിടണോ കറ.
കൊച്ചിനെ അടുത്ത കാണിര്.
കൊച്ചിന് പേരിടണം.
വേണ്ട, രണ്ട് കയറാ, വേണ്ട രണ്ട് കയറാ. ആ അയ്യോ
മോളിരി പിടിച്ചോളെ.
പിടിച്ചോ,
അതാ ചാത്തനും ചാത്തച്ചി ഒരുമിച്ച് കേട്ടോ.
മണി കെട്ടുവാണ്.
എന്നാ നാട്ടൊരു പേരോടുണ്ട്.
കൊച്ചു പേടിച്ചു പോയി.
പേരെന്തോടെ കൊച്ചിന്? നിങ്ങൾ പേര് വല്ലതും കണ്ടുവച്ചിട്ടുണ്ടോ?
പൂപ്പി പൂപ്പി ഉം
ഏ, പൂപ്പിയോ? അപ്പൊ കൊച്ചിന്റെ പേര് പൂപ്പി. പൂപ്പി കൊള്ളാം, നല്ല പേരല്ലയോ?
ഏ
പൂപ്പി,
പൂപ്പി
നോക്ക്,
അയ്യോ പൂപ്പി, അയ്യോ പൂപ്പി. നിങ്ങൾ കണ്ടു വെച്ചാന്നോ അതോ അവർ തന്നവരിട്ടയാന്നോ?
അല്ല ഞാൻ ആ പൂപ്പി
അപ്പൊ പൂപ്പി പൂപ്പി പൂപ്പി
ഈ ചെവി ഞാൻ വിളിക്കും പൂപ്പി. ചെവി അടിച്ചു പോയി അവന്റെ ചെവി.
പൂപ്പി.
<laughs>
അവൻ കേട്ടെന്നോ?
വൈബ്രേഷൻ ഒക്കെ.
പൂപ്പി
പൂപ്പി.
പൂപ്പി.
ആ കൊണ്ട കൊണ്ട നല്ല ചൊന്നല്ലേ
നല്ല ചുമ്മാരനാ.
അതിന് മാക്സ്.
ഈ മാക്സിന് ചരട് കേട്ട.
യെസ്,
മാഷിന് ചേട്ടനുണ്ടോ? മണിയുണ്ടോ മാഷിന്?
ഏ
മാക്സിന് മണി ഞാൻ കൊണ്ടുവന്നായിരുന്നു ആ പെട്ടിയുടെ.
ആ, ഇതാണോ മാക്സിന്റെ മണി?
ആ
സ്വന്തം മാക്സ്.
മാസിഞ്ഞോട്ടോ കടന്നേ. ആ ആ മാസി വെക്കണം.
മാഷിനെ ഞങ്ങൾ എങ്ങനെ ദത്തെടുത്തൊന്നും അല്ല, ഇത് ഞങ്ങളുടെ സ്വന്തം മാഷാണ്, ഞങ്ങളുടെ വീട്ടിലെ മാഷാണ്.
നമ്മളെ വീട്ടിലെയാ,
അപ്പൊ ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെയൊക്കെ ഉള്ള മാഷ് ഞങ്ങളുടെ സുന്നരി മാഷാണ്.
ഞങ്ങൾക്ക് കൂടെയൊക്കെ ഉള്ളയാ. അത് ഞങ്ങളെ അറിയാൻ
നിങ്ങൾക്ക് ഞങ്ങളുടെ ഇവന്റെ പൂപ്പിയാണോ ഞങ്ങളുടെ മാക്സിനെയാണോ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.
കമന്റ് ചെയ്യണേ, എന്റെ പൂപ്പിയെ ഇഷ്ടപ്പെട്ടവര് കമന്റ് ചെയ്യണേ.
അതെ, എന്റെ എന്റെ മാഷൂട്ടനെയാണോ ഇഷ്ടപ്പെട്ടെ, എന്റെ പൂപ്പിയാണോ ഇഷ്ടപ്പെട്ടെ?
എന്റെ മാക്സിന് ഇഷ്ടമുള്ളത് സബ്സ്ക്രൈബ് ചെയ്യണം.
ആ
പൂപ്പിയെ
മാക്സിന്റെ ആളാണ് കേട്ടോ ഇത്, മാക്സിന്റെ ഉടമസ്ഥന്.
വയസ്സ് അവന്റെ വകയാ.
അതുകൊണ്ടാ ഇരിക്കാത്ത.
പൂപ്പിക്ക് പൂപ്പിക്ക് അനുസരണയില്ല, മാഷിന് അനുസരണമുണ്ട്.
അല്ല, പൂപ്പി ഇവിടെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കൊച്ചങ്ങാട്ടൊന്നും വന്നേല്ലേ, ഇത് ഇവിടെ അല്ലേ ഉള്ളത്.
അതെ, മാഷ് നമ്മുടെ സ്വന്തം ആളാണ്. മാഷ് ഇത്രയും നാളുകൊണ്ട് നമ്മളെ കണ്ടു കണ്ടിരിക്കുന്നുണ്ട്, മാഷിന് പേടിയില്ല.
ഇത് ഊരിക്കണേ.
മാച്ചൂനും അങ്ങനെ പൂപ്പി വന്ന വകയിൽ മാച്ചൂനും ഒരു മണി കിട്ടിയിരിക്കുന്നു ഗൈസ്.
ഇങ്ങനെ പോവാ. ഊ ഊ ഒരു ഇരു ഇരുവിന്റെ മണിയൊന്നും കിലുങ്ങാതെ എവിടെയൊക്കെ നിന്നോളൂ ആണ്ടോ.
മാച്ചു ഞാനേ ആണ്ടെ ഈ പൂപ്പി ഇഷ്ടപ്പെട്ടോ നോച്ചേ.
ഓ
മാച്ചു ഈ പൂപ്പി ഇഷ്ടപ്പെട്ടോ നോച്ചേ നോച്ചേ.
കടി കൂടും കടി കൂടും.
നോക്കുന്നതേ മണി
ഓ
ഓ മതി ഇരുന്ന്
കിട്ടി.
മാച്ചു
നോക്കുന്നൊക്കെ.
മാച്ചു നോക്ക്, ഇതെവിടുന്ന് വന്നടാ ഇവൻ? ഇന്നലെ വരെ ഇവിടെ ഇല്ലായിരുന്നല്ലേ ഇവൻ?
ഈ ഏതാണ്?
ഇന്ന് എവിടുന്ന് വന്നത്? ഏ എന്തായാലും അത് കാര്യേ, മാക്സ് കുഞ്ഞായതുകൊണ്ടേ ആ പൂപ്പി ഒന്നും ചെയ്യത്തില്ല.
ഉം കടിച്ചു
മാച്ചിരുന്ന് നോക്കുന്ന നോക്കി, ചേട്ടാ ഇവ എവിടുന്ന് വന്നു?
നോക്കുന്നൊക്കെ.
പോടാ പോടാ, ഞാൻ പോവാ.
പോവാ പോവാ കൊച്ചു വീട്ടിൽ പോവാ, കൊച്ചു വീട്ടിൽ പോയി. ഇതാ പോന്നു ഇതാ പോന്നു.
ആ അവിടെയും കില്ലുങ്ങുന്ന കേട്ടാ. കടിച്ച
മണിയാടേ പ്രശ്നം.
രണ്ടിടത്തുനിന്നും കിളിക്കുന്നു.
രണ്ടുപേരും ചൊറിഞ്ഞു കളയാൻ നോക്കുവാ മണി കെട്ടിയത് കേട്ടോ. അതാ സംഭവം, മണി കെട്ടിയതെന്ന് ഊരി കളയാൻ നോക്കുവാ.
മാക്സ് മാക്സ് പൂപ്പി ഇഷ്ടപ്പെട്ടോടാ?
ഓ അയാളും കുലുക്കുന്നു.
അയാൾ മാന്തി കളയാൻ നോക്കുവാ കഴുത്തെ കെട്ടിയത് കേട്ടോ.
പുതിയൊരു സാധനം കഴിത്തെ ശല്യം ചെയ്യാൻ. മാസൂട്ടാ മാസൂട്ടാ, എടാ തടിയാ, എടാ തക്കുടു, എടാ പക്കുടു, എടാ കുക്കുടു.
പതിയൊന്നോ? അയ്യോ,
ഗൈസ്, ഞങ്ങളെ ഇഷ്ടപ്പെട്ടു ഗൈസ്.
സബ്സ്ക്രൈബ് ചെയ്യുക.
മണി on guys, please subscribe,
അപ്പൊ ഗൈസ് ഇങ്ങോട്ട് വാടേ, ഇവ എല്ലാരും എടുത്തോണ്ട് വാടേ, എടുത്തോണ്ട് വാടേ. അപ്പൊ ഗൈസ് വാ വാ. അപ്പൊ ഗൈസ് ഞങ്ങളുടെ മാഷിനെയും ഞങ്ങളുടെ പൂപ്പിയെയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, like ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
like ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഇതിൽ ആരാണ് സുന്ദരനെന്ന് കമന്റ് ചെയ്യണം. എന്റെ
മാസ്കൂട്ടൻ
പൂപ്പിയാണ് കൊച്ചലാബു.
എന്റെ മാക്സ് ആണോ എന്റെ പൂപ്പിയാണോ എന്നുള്ളത് കമന്റ് ചെയ്യണം കേട്ടോ.
യെസ്,
Bye
എല്ലാവർക്കും ഇഷ്ടമാണ്,
ടാറ്റാ.
bye.
എല്ലാവർക്കും ഇപ്പൊ പൂപ്പി ഇഷ്ടപ്പെടും.
ഓക്കെ. ആഹാ, എല്ലാവർക്കും മാഷിനെ ഇഷ്ടപ്പെടും.
രണ്ടുപേരെ ഇഷ്ടപ്പെടും എന്ന് പറയണേ, രണ്ടുപേരെ ഇഷ്ടപ്പെടും.
ഓഹോ, പേടിച്ചിരിക്കുക.
അതെ, എന്റെ പൂപ്പിയെ പൂപ്പിയെ ഇഷ്ടപ്പെടും, മാഷിനെ ഇഷ്ടപ്പെടും.
അപ്പൊ ഇനി പൂപ്പിയുടെ മാക്സിന്റെ വീഡിയോസ് ഒക്കെ നമ്മൾ ഇടുന്നതാണ്.
ആ അതെ, അവര് വലുതായി വലുതായി വരുന്നതനുസരിച്ച്.
അതെ അതെ, നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വീഡിയോയിൽ ഇനി പൂപ്പി മാഷും ഉണ്ടായിരിക്കുന്നതാണ് guys.
അനിയൻ ബാബയും ചേട്ടൻ ബാബയാ. Okay, tata.
Okay, bye bye.
Bye bye.